Hi all, welcome to Football Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് വ്യാപകമായ രൂപത്തിലുള്ള വിമർശനങ്ങൾ ലഭിക്കുന്നുണ്ട്. അതായത് താരങ്ങൾക്കും ക്ലബ്ബുകൾക്കും ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു, അത് ഭാവിയിൽ തിരിച്ചടിയായി മാറിയേക്കാം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ വില കുറച്ച് കാണിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ട്വീറ്റുകൾ നമുക്ക് ട്വിറ്ററിൽ കാണാൻ കഴിയും. അതായത് ക്ലബ്ബ് വേൾഡ് കപ്പിന് വലിയ പ്രാധാന്യം നൽകേണ്ടതില്ല, അതിന് വലിയ വിലയില്ല, അതല്ലെങ്കിൽ അത് വളരെയധികം എളുപ്പമാണ് എന്ന തരത്തിലുള്ള ഒരു അവകാശവാദം പലയിടത്തും പല ആളുകളും ഉന്നയിക്കുന്നുണ്ട്. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, റയലിന്റെ ഗോൾ കീപ്പറായ തിബൌട്ട് Courtois തന്നെയാണ്. അതായത് ട്വിറ്ററിലെ മൂന്നോ നാലോ ആളുകൾ ഈ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് വിലയില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചതുകൊണ്ട് അത് ശരിയാവില്ല എന്നാണ് Courtois ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിന് ഒരു വിലയുമില്ല എന്ന് ട്വിറ്ററിലുള്ള നാലാളുകൾ പറഞ്ഞതുകൊണ്ട് അത് ശരിയാകില്ല, അത് സത്യമാവാൻ പോകുന്നില്ല. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അഥവാ അത് ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഫുട്ബോളിനെ കുറിച്ച് അറിവുള്ള ഏതൊരാൾക്കും ഈ ടീമുകളുടെ ലെവൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് തിബൌട്ട് Courtois പറഞ്ഞിട്ടുള്ളത്. അതായത് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് വളരെയധികം മൂല്യമുള്ളതാണ്, വളരെ കടുത്ത പോരാട്ടങ്ങളാണ് ഇവിടെ നടക്കുന്നത്, ഒരിക്കലും ഈസി അല്ല, ടീമുകൾ എല്ലാവരും മികച്ചവരാണ് എന്നൊക്കെയാണ് റയലിന്റെ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Real madrid ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. Juventus ഇനെ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു റയൽ പരാജയപ്പെടുത്തിയത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.